നേപ്പാളിലെ treking ന്റെ ഇടയ്ക്ക് പനി പിടിച്ച് കിടന്ന എൻ്റെ ഒരു നോർമൽ ഡേയെ പറ്റി പറഞ്ഞുതരാം. ഗൊരേപ്പാനി വരെ മഴയും നനഞ്ഞു വന്നുകൊണ്ട് പണി കിട്ടിയതാണ്. വയ്യാത്തോണ്ട് റൂം എടുക്കാന്ന് വെച്ചു. എൻ്റെ അവസ്ഥ കണ്ടിട്ടാവണം അങ്ങേരെനിക്ക് 300 രൂപയ്ക്ക് റൂം തന്നു. പിന്നെ നേരെ കിടത്തം. രാവിലെ എണീറ്റപ്പോൾ മേലെ ആകെ വേദന. ഒരു രാത്രി കൊണ്ട് റൂമെല്ലാം അടിപൊളിയായിട്ട് ഞാൻ വൃത്തികേടാക്കിയിട്ടുണ്ട്. അമ്മ കണ്ടാ ചീത്തവിളി ഉറപ്പാണ്. പക്ഷെ ഒരു ചീത്ത വിളിക്കാൻ പോലും അമ്മ ഇവിടെ ഇല്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഇപ്പൊ വീട്ടിലാണേലും അമ്മ ചായ എന്ന് പറയായിരുന്നു. വയ്യാണ്ടിരിക്കുമ്പോൾ കഞ്ഞി കുടിച്ചോ ചായ വേണോ എന്നൊക്കെ പറഞ്ഞ് അമ്മമാര് പിന്നാലെ നടക്കുമ്പോൾ നമുക്ക് പുച്ഛാണ്. പക്ഷെ അതില്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരുമ്പോൾ അതിൻ്റെ വിലയൊക്കെ ശരിക്കും മനസ്സിലാവും. പുറത്ത് ലേശം വെയിൽ കണ്ടോണ്ട് നനഞ്ഞ ടെന്റൊക്കെ എടുത്ത് വെയിലത്ത് കൊണ്ടുപോയിട്ടു. ഇവിടുത്തെ റോസാ ചെടി കണ്ടപ്പോൾ വീണ്ടും അമ്മയെ ഓർത്തു. കോഴിമുട്ടത്തോടൊക്കെ അമ്മയുടെ മെയിനാണ്. അപ്പേക്കും ദീദി ചായ കൊണ്ട് തന്നു. ദീദിയെ കണ്ടപ്പോൾ എന്തൊരു സമാധാനം തോന്നി. എന്നാലും എൻ്റെ മനസ്സ് വീട്ടിൽ തന്നെയായിരുന്നു. എൻ്റെ പൊന്നു മക്കളെ, വീട്ടിൽ കാല് നീട്ടിയിരിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ അമ്മേനെയും അച്ഛനെയും ഒന്ന് പരിഗണിച്ചോളി. ഇല്ലേ പിന്നെ കുറ്റബോധം അടിച്ച് മരിക്കും. പനിയായോണ്ട് മാഗിയോടൊക്കെ ഭയങ്കര വെറുപ്പ് തോന്നി. അതുകൊണ്ട് ലേശം അവില് നനച്ച് കഴിക്കാന്ന് കരുതി. ലേശം പഞ്ചസാര ഇട്ട് ചായയും പാർന്ന് അവില് കുഴച്ച് തിന്നു. പിന്നാലെ ഒരു പാരസെറ്റാമോളും വിഴുങ്ങി. നല്ല ക്ഷീണമായോണ്ട് പിന്നെയും ഒരേ കിടത്തം. വൈകുന്നേരം എണീറ്റ് വെറുതെ പുറത്തോട്ട് നോക്കിയിരുന്നു. നാളെ രാവിലെ പുലർച്ചയ്ക്ക് എണീറ്റ് സൺറൈസ് കാണാൻ പോകണമെന്ന് ആലോചിച്ചപ്പോൾ ചിരി വന്നു. ലേശം ചൂടുവെള്ളം ഉണ്ടാക്കി കുടിച്ചു. പിന്നെയും അവില് നനച്ചത് തന്നെ തിന്ന് മരുന്നും കഴിച്ച് നേരത്തെ ബെഡിലേക്ക് ഓടി. കുറച്ചേരം മസാജും ചെയ്ത് ഞാൻ കിടന്നു.